നമസ്കാരം. വിവാദമായ lokayukta ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലിനാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഗവർണർക്കേറ്റ കനത്ത തിരിച്ചടിയാണ് നടപടി. അതേസമയം സർക്കാർ ഗവർണർ പോരിനിടയിൽ ബില്ലിന് അംഗീകാരം ലഭിക്കുന്നത് സർക്കാരിന് നേട്ടമായി. 2022 ഓഗസ്റ്റിലായിരുന്നു lokayukta bill Kerala നിയമസഭ പാസാക്കിയത്. lokayukta ജുഡീഷ്യറി ബോഡി അല്ലെന്നും അന്വേഷണ ഏജൻസി തന്നെ വിധി പറയാൻ പാടില്ലെന്നുമായിരുന്നു ബിൽ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി രാജീവ് പറഞ്ഞത്. അന്വേഷണം, കണ്ടെത്തൽ, വിധി പറയൽ എന്നിവയെല്ലാം കൂടി ഒരേ സംവിധാനം തന്നെ നടത്തരുതെന്നും മറ്റൊരു സംസ്ഥാനത്തും ഇതില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. പൊതുപ്രവർത്തകരുടെ അഴിമതി തെളിഞ്ഞാൽ ഔദ്യോഗിക സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെന്ന് lokayuktaയ്ക്ക് വിധിക്കാനാവുന്ന 14-ാം വകുപ്പാണ് ബില്ലിലൂടെ ഭേദഗതി ചെയ്തത്. എന്നാൽ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ ബില്ലിൽ ഒപ്പിട്ടില്ല. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സർവകലാശാല ട്രിബ്യൂണൽ നിയമം സംബന്ധിച്ച ബില്ലുകൾ, ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന 2 ബില്ലുകൾ, സഹകരണ ബിൽ തുടങ്ങി 7ഓളം ബില്ലുകൾ ഗവർണർ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. സർക്കാരിന്റെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി അന്ന് ഗവർണർക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. സർക്കാരുകളുടെ അവകാശം ഗവർണർക്ക് അട്ടിമറിക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് lokayukta bill അടക്കം ഒപ്പിടാതിരുന്ന ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയച്ചത്. ഒക്ടോബറിലായിരുന്നു ബില്ലുകൾ അയച്ചത്. ഇതിനാണ് ഇപ്പോൾ രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുന്നത്. ലോക്പാൽ ബില്ലിന് സമാനമാണ് lokayukta ബില്ലെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ഭവൻ ബില്ലിന് അംഗീകാരം നൽകിയത്. അതേസമയം ബില്ലിന് അനുമതി ലഭിച്ചതോടെ lokayuktaയുടെ അധികാരം ഇനി കുറയും. ഗവർണറുടെ അപ്പലേറ്റ് അധികാരം ഇല്ലാതാവും. lokayukta കുറ്റക്കാരൻ എന്ന് വിധിച്ചാലും ഇനി പൊതുപ്രവർത്തകന് തൽസ്ഥാനത്ത് തുടരാനാകും. മുഖ്യമന്ത്രിക്കെതിരെ lokayukta വിധി ഉണ്ടായാൽ ഗവർണർക്ക് പകരം നിയമസഭയായിരിക്കും അപ്പലേറ്റ് അതോറിറ്റി. മന്ത്രിമാർക്കെതിരായ വിധികളിൽ മുഖ്യമന്ത്രിയും MLA-മാർക്കെതിരായ വിധിയിൽ സ്പീക്കറുമായിരിക്കും അപ്പലേറ്റ് അതോറിറ്റി. മുഖ്യമന്ത്രിക്കെതിരെ lokayukta വിധി വന്നാലും നിയമസഭയിലെ ഭൂരിപക്ഷം വെച്ച് lokayuktaയുടെ ഉത്തരവ് തള്ളാം. ഫലത്തിൽ സർക്കാരിനെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം lokayukta ഉത്തരവ് വന്നാലും അത് തള്ളാൻ സാധിക്കും. lokayukta അന്വേഷണ സംവിധാനമാണ്, നീതിന്യായ കോടതിയല്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ബിൽ അവതരിപ്പിച്ച നിയമമന്ത്രി പി രാജീവ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ജുഡീഷ്യറിയുടെ മുകളിൽ എക്സിക്യൂട്ടീവ് വരുന്ന സംവിധാനമാണ് സർക്കാർ ലക്ഷ്യമെന്നായിരുന്നു പ്രതിപക്ഷ നിലപാട്. lokayuktaയുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് വിലയിരുത്തിയാണ് ഗവർണർ ബില്ലിന് അംഗീകാരം നൽകാതിരുന്നത്. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ കേരളം നൽകിയ കേസ് പരിഗണിക്കുന്നതിന്റെ തലേദിവസമാണ് ഗവർണർ ബിൽ രാഷ്ട്രപതിക്ക് അയച്ചത്. അതേസമയം lokayukta ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന നാളുകളിൽ KT Jaleel മന്ത്രിസ്ഥാനം രാജിവെച്ചതുപോലെ ഇനിയൊരു മന്ത്രിക്ക് lokayukta വിധിയുടെ പേരിൽ രാജിവെക്കേണ്ടി വരില്ല എന്നതാണ് മറ്റൊരു കാര്യം. ദുരിതാശ്വാസ നിധി വകമാറ്റിയതിന് പിണറായി വിജയൻ മുതൽ കോവിഡ് രോഗ പ്രതിരോധ സാമഗ്രികളുടെ ഇടപാടിൽ KK Shailaja വരെയുള്ളവർക്കെതിരെ lokayuktaയിൽ പരാതികളുണ്ട്. lokayukta എന്ത് തീർപ്പിലെത്തിയാലും സർക്കാരിന് അത് തള്ളിക്കളയാൻ നിയമ ഭേദഗതി വഴിവെക്കും.
NCP നേതാവ് പരേതനായ ഉഴവൂർ വിജയന്റെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവിന് 25 ലക്ഷം രൂപയും പരേതനായ ചെങ്ങന്നൂർ MLA Ramachandran നായരുടെ മകന് അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി നൽകിയതിന് പുറമെ ഭാര്യയുടെ സ്വർണ്ണപ്പണയം തിരിച്ചെടുക്കുന്നതിനും കാർ വായ്പയ്ക്കുമായി 8.5 ലക്ഷം രൂപയും കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഓഫീസറുടെ ഭാര്യയ്ക്ക് സർക്കാർ ഉദ്യോഗത്തിനും മറ്റ് ആനുകൂല്യങ്ങൾക്കും പുറമെ 20 ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയത് ദുർവിനിയോഗമാണെന്ന ഹർജിയാണ് നിയമം മാറ്റിയെഴുതാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് മുൻ അംഗം RS ശശികുമാറാണ് ഹർജിക്കാരൻ. ദുരിതാശ്വാസ നിധി ദുർവിനിയോഗ കേസ് lokayukta ഫുൾ ബെഞ്ച് തള്ളിയതോടെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ശശികുമാർ. അടുത്ത മാസം കേസ് വീണ്ടും പരിഗണിക്കും. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ PPE kit വാങ്ങൽ അഴിമതി കേസ് അന്തിമഘട്ടത്തിലാണ്. മുൻ മന്ത്രി KK ശൈലജയ്ക്കെതിരെ മഹിളാ കോൺഗ്രസ് നേതാവ് വീണ നായരാണ് പരാതി നൽകിയത്. തീരുമാനമെടുത്തത് മന്ത്രിസഭയാണെന്നാണ് ശൈലജ വ്യക്തമാക്കിയത്. അതിനാൽ മന്ത്രിസഭ ഒന്നടങ്കം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഈ കേസിലും lokayukta എന്തു പറഞ്ഞാലും സർക്കാരിന് തള്ളിക്കളയാം. രാഷ്ട്രപതിക്ക് പിന്നാലെ ഗവർണർ കൂടി ഒപ്പിട്ട് ബിൽ പ്രാബല്യത്തിലായാൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് ശശികുമാർ പറഞ്ഞു. അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം പുറപ്പെടുവിക്കുന്ന വിധി ഭരണാധികാരികൾക്ക് എങ്ങനെ ചോദ്യം ചെയ്യാനാകും എന്ന പ്രശ്നമാണ് താൻ കോടതിയിൽ ഉന്നയിക്കുകയെന്ന് അദ്ദേഹം പറഞ്ഞു.